നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
മൈലച്ചൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനവും പുതിയ മന്ദിരത്തിന്റെ ശിലാസ്ഥാപനവും മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. C K Hareendran M L A അധ്യക്ഷനായിരുന്നു. വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര വിതരണം S S K State Project Director Doctor Supriya A R നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രിൻസിപ്പൽ ഇൻചാർജ് സുജ റാണി, ആര്യങ്കോട് ഗ്രാമപഞ്ചായത്ത് president O Girijakumari, vice president A S Jeevalkumar, block panchayat vice president Simi, പ്രഥമാധ്യാപിക ബീന റാണി V K, ആഘോഷ സമിതി chairman Y S S Dev, P T A president James തുടങ്ങി ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ പ്രമുഖർ സംസാരിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി വിളംബര ഘോഷയാത്ര, വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അവതരിപ്പിച്ച കലാപരിപാടികൾ, സ്കൂൾ അധ്യാപകനായ അനീഷ് രചനയും സംഗീതവും നിർവഹിച്ച് അധ്യാപകർ ആലപിച്ച ശതോത്തര രജത ജൂബിലിയും ചടങ്ങിൽ അവതരിപ്പിച്ചു.
മതജാതി ഭേദങ്ങളില്ല, വർണ്ണവിവേചനമില്ല, സ്വാർത്ഥത തെല്ലുമേയില്ല. ഇവിടുന്നു കിട്ടിയ പാഠം വിദ്യാലയത്തിരുമുറ്റത്തു കൈകോർത്തിരിക്കുന്ന ബാല്യകാലം ഞങ്ങളോർക്കുന്നു ബാല്യകാലം. വിദ്യാലയത്തിരുമുറ്റത്തു കൈകോർത്തിരിക്കുന്ന ബാല്യകാലം ഞങ്ങളോർക്കുന്നു ബാല്യകാലം, ഞങ്ങളോർക്കുന്നു ബാല്യകാലം. മൈലച്ചൽ നാടിനഭിമാനമായി തീർന്നൊരു വിദ്യാലയം, പൊതുവിദ്യാലയം. അറിവിന്റെ മികവാർന്ന കേന്ദ്രമായി തീർന്നൊരു വിദ്യാലയം, പൊതുവിദ്യാലയം. ഇരുപത്തഞ്ചിൻ നിറവിൽ പൊൻപ്രഭ തൂകിടുമീ സുദിനേ.
അക്ഷരമുത്തശ്ശിക്കാദരവായി അർച്ചന പുഷ്പങ്ങളേകിടുവാൻ.
സ്വാഗതമോതുന്നു, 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 സ്വാഗതമോതുന്നു. ഒരു മനമായി, ഒരു ലയമായി, ഒരു ശ്രുതിയായി, ഒരു സ്വരമായി ഗീതം പാടുന്നു, ജയഗീതം പാടുന്നു. ശതോത്തര രജത ജൂബിലി ആശംസകൾ, ശതോത്തര രജത ജൂബിലി ആശംസകൾ. ആശംസകൾ, നൂറാശംസകൾ, ആശംസകൾ, നൂറാശംസകൾ. അജ്ഞതയാം കൂരിരുളിൻ താഴ്വരകളിൽ വിജ്ഞാന വെളിച്ചമെൻ വിദ്യാലയം.
വിജ്ഞാന വെളിച്ചമെൻ വിദ്യാലയം.
തലമുറ തലമുറകളായി പകർന്നു തന്ന ദീപം അണയാതെ എന്നും കാത്തിടും ഞങ്ങൾ.
തലമുറ തലമുറകളായി പകർന്നു തന്ന ദീപം അണയാതെ എന്നും കാത്തിടും ഞങ്ങൾ.
പുതുതലമുറയെ നന്മയാൽ വാർത്തിടും ഞങ്ങൾ. പുതുതലമുറയെ നന്മയാൽ വാർത്തിടും ഞങ്ങൾ. പുതുതലമുറയെ നന്മയാൽ വാർത്തിടും ഞങ്ങൾ.